ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുസ്തുതി. അജ്ഞാനമുള്ളവയൊക്കെ കളയണം, വിജ്ഞാനമെന്നുള്ളിൽ വർദ്ധിക്കണം. ആജ്ഞാപിച്ചിടണം നല്ല വഴിക്കെന്നെ, നിത്യം ഗുരുപദം കുമ്പിടുന്നേൻ. ആനന്ദം നൽകുന്ന പാദരേണുക്കളാൽ മാനസമായൊരു ദർപ്പണത്തിൽ മാലിന്യം പോക്കിട്ടു നന്മ വരുത്തണം, നിത്യം ഗുരുപദം കുമ്പിടുന്നേൻ. ഇച്ഛിച്ചതൊക്കെ കൊടുക്കുന്ന നിൻപദമിച്ഛയുണ്ടെന്റെ ശിരസിൽ വയ്ക്കാൻ. തൽച്ചരണങ്ങളൊഴിഞ്ഞില്ലൊരാശ്രയം, നിത്യം ഗുരുപാദം കുമ്പിടുന്നേൻ. തച്ചരണങ്ങളൊഴിഞ്ഞില്ലൊരാശ്രയം, നിത്യം ഗുരുപാദം കുമ്പിടുന്നേൻ. ഈശ്വരനെന്നും ഗുരുവെന്നും രണ്ടല്ല, നിശ്ചയിച്ചോർക്കുമ്പോളൊന്നു തന്നെ. ഈശ്വരായെന്നു വണങ്ങുന്നേനെപ്പോഴും നിത്യം ഗുരുപാദം കുമ്പിടുന്നേൻ. ഉണ്ടായി നല്ല ഗുരുഭക്തിയെങ്കിലോ വേണ്ടുന്നതെല്ലാമേ സാധിച്ചിടും. കൊണ്ടാടിക്കൊണ്ടു പ്രസാദിക്കും സജ്ജനം, നിത്യം ഗുരുപദം കുമ്പിടുന്നേൻ. ഊനമായി പോയി ഗുരുഭക്തിയെങ്കിലോ മാനഹാനിക്കൊരു പാത്രമാവാൻ ദീനനായി തന്നെ കിടന്നങ്ങുഴന്നിടും, നിത്യം ഗുരുപദം കുമ്പിടുന്നേൻ. എള്ളിലുള്ളെണ്ണ കണക്ക് ദേഹങ്ങളുടെ ഉള്ളിലുണ്ടീശ്വരനെന്നറിക. ഉള്ളവണ്ണം തന്നെ കാട്ടിത്തരും ഗുരു, നിത്യം ഗുരുപദം കുമ്പിടുന്നേൻ. ഏകാന്തമായുള്ള ഭക്തി മുഴുത്തിട്ട് ആകാംക്ഷയോടെ ശുശ്രൂഷ ചെയ്താൽ ആകായ്മ നീക്കിട്ടു നന്മ വരുത്തിടും, നിത്യം ഗുരുപദം കുമ്പിടുന്നേൻ.
ഐഹികതത്തിൽ സുഖിച്ചങ്ങിരിക്കുന്ന ദേഹത്തിനന്തരം വന്നിടുമ്പോൾ വൈകുണ്ഠലോകത്തെ കാട്ടിത്തരും ഗുരു നിത്യം ഗുരുപദം കുമ്പിടുന്നേൻ. ഒട്ടുമുപേക്ഷ കൂടാതെ ഗുരുവിൻ്റെ മുട്ടുതലോടിയിരുന്നു കൊണ്ടാൽ കിട്ടുന്നതെന്തെന്നു ഞാൻ പറയണമോ നിത്യം ഗുരുപദം കുമ്പിടുന്നേൻ. ഓരോരോ വിദ്യകളോതി പഠിക്കേണ്ട നേരെയുദിക്കും മനസ്സു തന്നിൽ. പാരാതെ തോന്നുമതിനുള്ളൊരർത്ഥവും നിത്യം ഗുരുപദം കുമ്പിടുന്നേൻ. ഔവണ്ണമുള്ള ഗുരുഭക്തിയെങ്കിലോ ഈ വണ്ണം മറ്റാർക്കുമില്ലറിക. ആ വണ്ണമൊക്കെയും കാട്ടിത്തരും ഗുരു നിത്യം ഗുരുപദം വന്ദിക്കുന്നേൻ. അക്കരുണാനിധിയായ ഗുരുവിൻ്റെ തൃക്കഴൽ ഞാനിതാ കുമ്പിടുന്നേൻ. കുമ്പിടുന്നേൻ ഗുരുഭക്തന്മാരെ ഗുരുവായൂരത്തപ്പ കുമ്പിടുന്നേൻ.